ആഗോള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ഉത്തര കൊറിയയോട് കൂടുതലടുക്കാൻ ഇന്ത്യയുടെ ശ്രമം. ലോകമധ്യ പടിഞ്ഞാറൻ ഏഷ്യയിലും പശ്ചിമേഷ്യയിലും മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും യുദ്ധങ്ങൾക്കെതിരെയും നടപടികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആക്ട് ഈസ്റ്റ് നയവുമായി മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് പുറമെ കൊറിയൻ ഉപദ്വീപിലെ നയത്തിൽ ന്യൂഡൽഹി ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണ്. ഉത്തര കൊറിയയുടെ പല പ്രവർത്തനങ്ങളും രഹസ്യമാണ്. എങ്കിലും ചെറിയ ഇടവേളയ്ക്ക് ശേഷം പോങ്യോങ്ങുമായുള്ള നയതന്ത്ര ബന്ധം നിലനിർത്താൻ ന്യൂഡൽഹി ശ്രമിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. 2021 ജൂലൈ ഇന്ത്യ പ്യോങ്യോങ്ങിലെ എംബസി അടച്ചുപൂട്ടിയിരുന്നു. അംബാസിഡർ അതുമുതൽ മൽഹാരി ഗോട്സർവേയറും മുഴുവൻ ജീവനക്കാരും മോസ്കോ വഴി ന്യൂഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ എംബസി അടച്ചതായി വിദേശകാര്യ മന്ത്രാലയം ഒരിക്കലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് മുഴുവൻ ജീവനക്കാരും തിരികെ വിളിച്ചത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോവിഡ് കാരണമെന്നായിരുന്നു മന്ത്രാലയത്തിന്റെ മറുപടി. പോങ്യോങ്ങിലെ നയതന്ത്ര ദൗത്യത്തെക്കുറിച്ച് അപ്ഡേറ്റും ഇല്ലാതെ വർഷങ്ങൾ കടന്നുപോയി. അതിനിടെ 14-ാം മാസം മുമ്പ് മംഗോളിയയിലെ അംബാസഡറായിട്ട് ഗോട്സർവയ്ക്ക് നിയമനം ലഭിച്ചു. ഈ മാസം ആദ്യം പ്യോങ്യാങ്ങിലെ എംബസിയിൽ സാധാരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ സാങ്കേതിക ജീവനക്കാരും നയതന്ത്ര ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു സംഘത്തെ ഉത്തര കൊറിയയിലേക്ക് അയക്കുകയും ചെയ്തു. ജീവനക്കാർ ഇതിനോടകം തന്നെ പ്യോങ്യാങ്ങിൽ എത്തിയിട്ടുണ്ട് എന്നും ദൗത്യം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമത്തിലാണ് എന്നുമാണ് the tribunal report ചെയ്യുന്നത്. 3.5 വർഷത്തിലേറെ അടച്ചിട്ടിരിക്കുന്ന എംബസിയായ സമഗ്രമായിട്ടുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. സംശയാസ്പദമായിട്ടുള്ള ഇന്റലിജൻസ് ശേഖരണ സാങ്കേതിക വിദ്യകൾക്ക് കുപ്രസിദ്ധമായിട്ടുള്ള ഉത്തര കൊറിയ മുഴുവൻ എംബസി കെട്ടിടവും ഡീബാഗ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ നയതന്ത്രപരമായിട്ടുള്ള പ്രാധാന്യം 4 വർഷം മുമ്പുള്ളതിനേക്കാൾ വളരെ കൂടുതലാണ്. ഇന്ത്യക്കും ഏഷ്യയ്ക്കും മാത്രമല്ല പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ഇത് പ്രധാനമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, നയതന്ത്ര ആയുധങ്ങൾ, ഹ്രസ്വ ഇടത്തരം ദീർഘദൂര മിസൈലുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ അതിവേഗം കരസ്ഥമാക്കുകയാണ് ഉത്തര കൊറിയ. അതിനാൽ തന്നെ നയതന്ത്രപരമായി നേരിടാൻ ഇന്ത്യ ഉത്തര കൊറിയയുമായി ബന്ധം സ്ഥാപിക്കേണ്ടത് ഒരു പ്രധാന മുൻഗണനയാണ്. ന്യൂഡൽഹിക്ക് മോസ്കോയുമായി ഇതിനോടകം തന്നെ ശക്തമായിട്ടുള്ള ബന്ധമുണ്ട്. ടെഹ്റാനുമായി നല്ല നയതന്ത്ര ബന്ധം പങ്കിടുന്നു. ഇന്ത്യയും ചൈനയും ഏഷ്യയിൽ ശാശ്വത സമാധാനം കാണുന്നതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. ഉത്തര കൊറിയ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുകയും യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിന് സൈനികരെ വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്.